ഭക്ഷണവും അടിപൊളി, ടിക്ടോക്കും അടിപൊളി, ഇത് മൊത്തത്തിൽ അടിപൊളിയാണ്.
അല്ല.
മൊട്ടക്കാക്കയാണ്, കൂടെ എല്ലാ ഗ്യാങ്ങും ഉണ്ട്.
ടീമേ, നല്ല നമ്മുടെ ഇത് ഇവിടെയാണ് പച്ചമുളകിൽ വന്നേക്കണം. അപ്പൊ നമ്മുടെ അസീസ് കെ നോബിച്ചേട്ടൻ പറഞ്ഞു ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്ന് ഫുഡ് കഴിക്കണമെന്ന്. അപ്പൊ മനസ്സും നിറഞ്ഞ്
വയറും നിറഞ്ഞ്.
അടിപൊളി.
ദേ ഒരാളിവിടെ ഒളിച്ചിട്ടുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു?
അല്ല, ഇവൻ എന്താണ് പറയണമെന്ന് അറിയാൻ വേണ്ടി ഞാൻ ഇങ്ങനെ ശ്രദ്ധിക്കായിരുന്നു.
മുന്നോട്ടാ.
ഒക്കെ ഇല്ല, ഒക്കെ ഇങ്ങോട്ട് കയറി. ആ, ഇപ്പൊ ആ വന്നെ.
സന്മനസ്സുള്ളവരൊക്കെ
ആലോചിച്ച്.
അല്ല, ഇവ പറഞ്ഞെന്താണ്?
അല്ല, അങ്ങനെയല്ല, ഇവനെന്താണ് പറയണമെന്ന് ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു.
മാവ് ഒഴിക്കരുത്. മാവ്.
അല്ല, അങ്ങനെ പക്ഷെ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞ ഒരു സാധനം പോലെ അവൻ ബാലൻസ് വെച്ചില്ലെന്നാണ്. ചിക്കനൊക്കെ കൊണ്ട് വെച്ചത് അവസാനം എല്ല് മാത്രം ഉണ്ടായിരുന്നു, ഒരു നരഭോജിയെ പോലെ ആയിരുന്നു അവൻ.
പക്ഷേ, കൊടുത്ത പൈസയുടെ ബാലൻസ് കിട്ടി.
ഏ? അതെ. അവസാനം എന്നെ പിടിച്ച് തിന്നു എന്നുള്ളൊരു സംശയം വന്നപ്പോൾ ഞാൻ അവിടെ നിന്ന് എണീറ്റ് മാറി.
കഥ പറയാനാണ്.
അല്ല, വളരെ വളരെ നല്ലൊരു ഇതാണ് ആ പോയത്.
അത് അല്ല, അതിൽ തന്നെ ഉണ്ടല്ലോ, അതിൽ തന്നെ ഉണ്ട്. അടിപൊളി, സൂപ്പർ.
ആരെ മുട്ടക്കാക്കരെ മുട്ടയാണോ? അല്ല, ഫുഡാണ്, ഫുഡ്.
എന്താണേലും എന്താണ് ഈ പച്ചമുളകിൽ വന്ന് നിങ്ങളൊക്കെ ഫുഡൊക്കെ കഴിച്ച് നല്ലൊരു അഭിപ്രായം പറഞ്ഞു.
ഇത് പറഞ്ഞു പറയിപ്പിച്ചതല്ല, നിങ്ങൾ കൂടെ ഒന്ന് കഴിച്ചാലേ അത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ.
ഒരു മീൻ അൽഫാം കഴിച്ച് കിടിലൻ കിടുക്കാച്ചി.
മീൻ അല്പമല്ല നീ കഴിച്ചത്, മീൻ ഇത് കൂടുതൽ കഴിച്ചു.
അൽഫാം.
ആ, അങ്ങനെ അങ്ങനെ ഞാൻ വിചാരിച്ചു മീൻ അല്പം കഴിച്ചത്.
അത് ഫാമല്ല കേട്ടോ, അൽഫാം.
അപ്പൊ thank you.
ആ, വളരെ നല്ലൊരു ഇതാണ്.
Thank
Thank you.
അതാണ് അതിന്റെ ഒരു ഇതായ ഇതിന്റെ അതാണ് ദാ ഇത് ഇത്.
അത് കൊള്ളാർന്ന കഴിച്ച മറ്റേ
ഏത്?
അത്.
ഇവൻ ഇതിന്റെ ഫിനിഷ് ചെയ്യാൻ സമ്മതിക്കില്ലടാ. എടാ, ഇതൊന്ന് ഫിനിഷ് ചെയ്യാൻ.
ഞാനൊന്ന് നിർത്തിക്കോട്ടെ എന്ന്.
Si el ritmo te lleva a mover la cabeza, ya empezamos como es, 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 como es.
അപ്പൊ okay, bye.
Bye.
Thank you.
Bye. ബായ്മാരിവിടെ ഉണ്ട്. ബൈ എന്ന് പറയുന്നത്.
പൊന്നെ.